പ്രേരണ യൂട്യൂബിൽ ഒരുപാട് ഒരുപാട് യൂട്യൂബർ ഇങ്ങനെ കാണുന്നുണ്ട് ഇതൊന്ന് പരീക്ഷ നോക്കാമെന്ന് വിചാരിച്ചു കേബിള് ഇപ്പം ഒരാളെ ഇന്നലെ ഞങ്ങള് ആയിരത്തഞ്ഞൂറ് ലിറ്റർ വെള്ളം ഒറ്റ ഒരാളെ കൊണ്ട് ചെയ്തു അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു പരീക്ഷണങ്ങളാണ് നമ്മൾ പല വള വളപ്രയോഗം പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ ഞാൻ നിരീക്ഷണത്തിൽ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് ഇന്നിവിടെയുള്ളത് കണ്ണൂർ ജില്ലയിലെ തിരുമേനി ചട്ടിവേരിലെ വാക്കണ്ണിക്കൽ ജോർജ് സാറിന്റെ തോട്ടത്തിലാണ് ഉള്ളത് ഏകദേശം ആയിരത്തിൽ അധികം വരുന്ന കൗങ്ങിലേക്ക് നമ്മുടെ നെറ്റ്സർഫിന്റെ ദ്രാവക രൂപത്തിലുള്ള ജൈവ വളങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ് അതേ ആദ്യമായിട്ടാണ് ഈ ഒരു ഉൽപ്പന്നം ഈ വർഷം മുതൽ ഉപയോഗിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ് അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊന്നും നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നില്ല കാരണം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോ മാത്രമാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുവാനും അത് ഏറ്റെടുക്കുവാനും കാണിച്ച മനസ്സിനെ ആദ്യമായി തന്നെ നന്ദിയോടെ സ്വാഗതം ചെയ്യുകയാണ് നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടിയിട്ട് നമുക്കറിയാം നെറ്റ്സർഫിൻ്റെ വീഡിയോകളെല്ലാം കാണുന്ന കർഷകർക്ക് എല്ലാം തന്നെ അറിയാം നെറ്റ്സെർഫ് കഴിഞ്ഞൊരു ഇരുപത്തി നാല് വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങൾ വിതരണം നടത്തുന്ന ദ്രാവക രൂപത്തിലുള്ള സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കയിൽ കുടക്കയിലെത്തിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഇവിടെ ഇന്ന് ഇന്ന് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് അപ്പം നമ്മുടെ വീഡിയോകളെല്ലാം ആ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് കാണുന്ന ആൾക്കാരുമാണ് നമ്മുടെ കൂടെ ഉള്ളത് എങ്കിലും നമ്മുടെ ഉൽപ്പന്നങ്ങളെ മനസ്സിലാക്കാം നമുക്ക് ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സസ്യത്തിന് ആവശ്യമായ മൂലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എൻ പി കെ അതുപോലെ തന്നെ സൂക്ഷ്മ മൂലങ്ങൾക്കും വളപ്രയോഗത്തിനും അനിച്ചിട്ടാണ് കാലിവളത്തിന്റെ അസൻസിന് തുല്യമായ ബാക്ടീരിയോട് മിശ്രിതമായ ക്ഷേത്ത് പ്ലസ് ഗ്രോത്ത് പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള പൾവിക്ക് ഹ്യുമിക്ക് സി വി ഡി എക്സ്ട്രാക്റ്റിനെയൊക്കെ മിശ്രിതമായ സ്റ്റിമറിച്ച് തുടങ്ങിയവയാണ് നമ്മുടെ അഞ്ച് ഉൽപ്പന്നങ്ങൾ വളപ്രയോഗമായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഫംഗസ് കീടങ്ങൾക്കുള്ളതും എല്ലാത്തിനുമുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ കീഴിലുണ്ട് അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ഉപയോഗിക്കുമ്പോൾ അതൊന്നും ഉപയോഗിക്കാത്ത രീതിയിലേക്ക് ഒരു പ്രതിരോധശേഷി സസ്യങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടി നമുക്ക് പഴയകാല കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിലേക്ക് എത്തിച്ചേരാനും മണ്ണിന്റെ ഘടനയിൽ വ്യത്യാസം വരാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതോടൊപ്പം നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സിരിച്ചാടിനൊക്കെ നമുക്കറിയാം കഴിഞ്ഞ കുറെ വീഡിയോകളായിട്ട് നമ്മൾ കാണുന്നുണ്ട് അദ്ദേഹം ഈ തോട്ടത്തിലും അതുപോലെ തന്നെ ജോർസാലെ സഹായിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ് അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം ഈ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ തീർച്ചയായിട്ടും ഉപയോഗിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള രണ്ട് ചേച്ചിമാരുണ്ട് പേരെന്ന് പറയാവോ ഷീജ സജി ഷിജിയേച്ചിയും സജി ഏച്ചിയും നമ്മുടെ കൂടെ ഉണ്ട് തീർച്ചയായിട്ടും അവരൊക്കെ ഈ ഉൽപ്പന്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വളപ്രയോഗം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഇരുന്നൂറ് ലിറ്റർ ബാരലിലേക്ക് നമ്മൾ വെള്ളം എടുത്തു വെച്ചിരിക്കുകയാണ് തീർച്ചയായും ജോർജ് സാറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരു ഒരു വാക്ക് നമ്മുടെ പ്രേക്ഷകരോട് നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കൊണ്ട ഗുണങ്ങൾ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ എങ്കിലും ആ ഉപയോഗിക്കുമ്പോൾ ലേബർ കോസ്റ്റിലോ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ അതിൻ്റെ കാര്യങ്ങളോ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ

തീർച്ചയായിട്ടും ഇതൊരു പരീക്ഷണങ്ങളാണ് നമ്മൾ പല വള വളപ്രയോഗം ചെയ്യുന്ന വ്യക്തികളാണ് അപ്പൊ അതിലേക്കൊരു പരീക്ഷണം കൂടിയാണിത് എല്ലാ പരീക്ഷണങ്ങൾക്കും നമുക്ക് റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ് അതിന് കൂടുതൽ സന്തോഷകരമാവുന്നത് പക്ഷേ ഈ പരീക്ഷണം നൂറ് ശതമാനം വിജയം നൽകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല ജ്യോതിഷ സാർ ഇന്ന് ഇത് പരീക്ഷണമാണെന്ന് പറയുന്നുണ്ട് അടുത്ത നാല് വർഷം നാല് മാസം കഴിഞ്ഞ് അടുത്ത തവണ യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് നമ്മള് താഴത്തെ നമ്മുടെ പിന്നെ ഫിലിപ്പാർട്ടിനടുത്ത് പറഞ്ഞപ്പോഴും അതുപോലെ നമ്മൾ യൂസ് ചെയ്ത് നാല് മാസം കഴിഞ്ഞപ്പോൾ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹമാണ് പിന്നീട് സംസാരിക്കുകയുണ്ടായിരുന്നു തീർച്ചയായിട്ടും നമുക്ക് ഇത് വെള്ളത്തിലേക്ക് എടുക്കാം സ്വിച്ചായിട്ട് ഇത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് നമ്മൾ ഇരുന്നൂറ് ലിറ്ററിന്റെ ബാരലിലേക്ക് വെള്ളം ഇരുന്നൂറ് ലിറ്റർ വെള്ളം ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണ് അളവ് പാത്രം നമ്മുടെ കയ്യിലുണ്ട് ആദ്യമായി തന്നെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് നൈട്രജനാണ് നമുക്കറിയാം നൈട്രജൻ എഴുപത്തിയെട്ട് ശതമാനം ഫ്രെയിം നൈട്രജൻ എഴുപത്തിയെട്ട് ശതമാനം അന്തരീക്ഷത്തിൽ നൈട്രജനാണെന്നുള്ളത് ആർക്കും സംശയമില്ല പക്ഷെ ആ നൈട്രജനെ സസ്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള നൈട്രേറ്റ് ആക്കി മാറ്റാനുള്ള ബാക്ടീരിയകളാണ് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ ബാക്ടീരിയകളെ തിരിച്ചെടുക്കാനുള്ള മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് അസിറ്റോബാറ്റർ ബാക്ടീരിയകൾ അടങ്ങിയ ഉൽപ്പന്നങ്ങളെയാണ് നമ്മൾ ഇന്ന് ഇവിടെ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് നമുക്ക് സസ്യങ്ങളെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നു അതുപോലെ തന്നെ രണ്ടാമത്തെ ഉൽപ്പന്നമാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത് നമുക്കറിയാം കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് യൂറിയ മഷൂടി പൊട്ടാഷ്യം എന്ന് പറയുന്നത് ആ യൂറിയ മഷൂരി പൊട്ടാഷ്യം നമ്മൾ പല വിധത്തിലെ രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് ഒറ്റ ഉള്ളൂ രാസവളം ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കത്തുന്നതിന് തുല്യമാണ് കൃത്രിമമായിട്ട് ശ്വാസം കൊടുക്കുന്നതാണ് അതൊരു പരിധി കഴിഞ്ഞാൽ അത് മണ്ണിനെയും സസ്യത്തെയും അത് പ്രതികൂലമായി ബാധിക്കും അതൊന്നുമില്ലാതെ നാച്ചുറലായിട്ട് മണ്ണിലും അന്തരീക്ഷത്തിലുള്ള മൂലയങ്ങളെ എത്തിച്ചുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ നൈട്രജൻ അതുപോലെ തന്നെ ഫോസ്ഫറസ് മൂന്നാമത്തെ നമ്മുടെതാണ് പൊട്ടാഷ്യം എന്ന് പറയുന്നത് കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന പൊട്ടാഷ്യം എന്ന് പറയുന്ന രാസ പദാർത്ഥം പൊട്ടാഷ്യം അതുപോലെ തന്നെ ലിക്വിഡ് ആണ് അതുകൊണ്ട് തന്നെ നമ്മൾ കൈകളിൽ പിടിച്ചുകൊണ്ട് പോയാൽ തന്നെ ഇപ്പം ജോസ് സാർ പറഞ്ഞതുപോലെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഒരു ഒരാളോ രണ്ടാളോ ഉണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കാർഷികമായി അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണ് നമ്മുടെ ലേബർ കോസ്റ്റ് എന്ന് പറയുന്നത് അപ്പം അത് കുറച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും ലേബർ കോസ്റ്റ് കൊടുക്കാനും ആളുണ്ടെങ്കിൽ ആളെ കിട്ടുന്നില്ല അല്ലേ ആളെ കിട്ടാത്തൊരു ആളെ കിട്ടാത്തൊരവസ്ഥ അവിടെയാണ് നമുക്ക് സ്വന്തമായി തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന യുവാക്കൾ പോലും ഏഹ് മേഖലയിൽ കടന്നു വരുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും നമ്മൾ പൊട്ടാഷ് ആഡ് ചെയ്തിരിക്കുകയാണ് മൂന്നാമത്തെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ നാലാമത്തെ ഉൽപ്പന്നമാണ് ക്ഷേത്ത് സോയൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി അതായത് പതിനൊന്ന് സൂക്ഷ്മ മൂലകങ്ങളുടെയും അഞ്ച് ടണ് കാലിവിള അതായത് അമ്പത് കിലോയുടെ നൂറ് ടണ്ണ് കാലി തുല്യമായ ബാക്ടീരിയകളുടെ ഒരു മിശ്രിതമാണ് ക്ഷേത്ത് എന്ന് പറയുന്നത് അത് നമ്മൾ ഇതേപോലെ ഇത് ഇരുന്നൂറ് ലിറ്റർ ബാരലേക്ക് നാനൂറ് എം എൽ രീതി നമ്മൾ മിക്സ് ചെയ്യുകയാണ് അത് ഉപയോഗിക്കാനുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത് മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യും മണ്ണിന്റെ മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കും മണ്ണിന്റെ ഘടനയെ അതായത് വളക്കൂറുള്ള മണ്ണാക്കി മാറ്റും അത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ കാണാൻ വേണ്ടി സാധിക്കും അല്ല അതിൻ്റെ ഒരു സ്മെല് ആ ഒരു വളക്കൂറുള്ള ഇതാക്കുന്നതിന്റെ ഒരു സ്മെല് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് സ്റ്റിം റിച്ച് എന്ന് പറയുന്നത് റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന സ്റ്റിംറിച്ചിനെ നമുക്കറിയാം സ്റ്റിംറിച്ച് ഏഹ് കായുടെ സൈസിനെ പോലും സ്വാധീനിക്കുന്ന പച്ചപ്പിനെ പോലും സ്വാധീനിക്കുന്ന വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് ഈ സ്റ്റിംറിച്ചും ഈ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ നാനൂറ് എം എൽ എന്ന രീതിയിൽ മിക്സ് ചെയ്ത് വേണ്ടി പോവുകയാണ് ഇത് നമുക്ക് കായയുടെ സൈസ് നമുക്ക് ഒരേപോലെ ആക്കുന്നു അതുപോലെ കായയുടെ ഉള്ളിൽ ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും നമ്മൾ ഈ ഇരിട്ടിയിലുള്ള ജോലി സാറിൻ്റെ അടുത്ത് പോയപ്പോൾ മണ്ടരി രോഗം മാറിപ്പോയി എന്നുള്ളതാണ് മണ്ടരി രോഗമില്ല അവിടുത്തെങ്കിലും മണ്ടരി രോഗമില്ല വളരെ സന്തോഷമായി അവർക്ക് അവർ നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ അവർ വിളവെടുക്കുകയാണ് ഇപ്പൊ തേങ്ങ ഞാൻ ഒരിക്കുന്ന സമയത്താണ് ഞാൻ അവിടെ എടുത്ത് അന്നേരം വന്ന വീഡിയോ എടുത്തു എന്ന് പറഞ്ഞു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതല്ല പക്ഷെ അവിടെ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ തേങ്ങയുടെ സൈസ് ഭയങ്കര ഒരു അറുന്നൂറ് മുതൽ എഴുന്നൂറ്റമ്പത് ഗ്രാം വരെ ഒരു തേങ്ങ വരുന്നുണ്ട് അതുപോലെ മണ്ടരിയുടെ ഒരു അംശങ്ങളും ഇല്ല പത്തരത്തിലൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത തീർച്ചയായിട്ടും കർഷ കാർഷിക മേഖലയിൽ നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വിവിധ അവസരത്തിൽ പറയുന്നത് ജോലിസാറൊക്കെ ഏറ്റെടുക്കുമ്പോൾ നമ്മളും അത് ഏറ്റെടുക്കുക എന്ന് മാത്രം സൂചിപ്പിച്ചു എന്ന് നിർത്തട്ടെ നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് ഹിൻ നസർ താങ്ക്